പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മയുടെ കർമ്മമാതാവിൻ്റെ അരുമ മക്കളായ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈ ദിനത്തിൻ്റെ എല്ലാവിധ മംഗളങ്ങളും അനുഗ്രഹങ്ങളും നേരുകയാണ്. ഒരു ദിവസവും ദൈവത്തിൻ്റെ പുതിയ സന്ദേശമാണ്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ദൈവം നമുക്ക് നൽകുന്ന സ്നേഹത്തിൻ്റെ ആശ്വാസത്തിൻ്റെ സന്ദേശം സ്വീകരിച്ചുകൊണ്ട് ഭക്തിയോടുകൂടെ അവിടുത്തെ വചനം സ്വീകരിച്ച് ധ്യാനിച്ച് നമുക്ക് ഈ ദിവസത്തെ വിശുദ്ധീകരിക്കാം. ഇന്നത്തെ കുർബാനയ്ക്ക് നൽകിയിരിക്കുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം 1-ാമത്തെ അധ്യായം 23 മുതൽ 35 വരെയുള്ള വാക്യങ്ങളാണ്. പ്രധാനമായും കർത്താവിനെ, ഉണ്ണിയേശുവിനെ വഹിച്ചുകൊണ്ട് മാതാവ് ദേവാലയത്തിലേക്ക് പോകുന്നതും അവിടുത്തെ സമർപ്പിക്കുന്നതും അവിടത്തേക്കായുള്ള നേർച്ച കാഴ്ചകൾ അർപ്പിക്കുന്നതും ശിമയോൻ എന്ന മഹാത്മാവിൻ്റെ പ്രവചനവും ഒക്കെയാണ് ഇന്നത്തെ ഈ സുവിശേഷ ഭാഗത്ത് നമുക്ക് കാണുവാൻ കഴിയുക. ആദ്യമേ നമ്മൾ കാണുന്നത് ശിമയോൻ എന്ന മഹാത്മാവിനെയാണ്. അവിടെ ശിമയോൻ കുറിച്ച് പറയുന്നത് പ്രത്യേകമായും ശ്രദ്ധേയമായ 5 കാര്യങ്ങളാണ്. 25 മുതലുള്ള വാക്യങ്ങൾ. അവൻ നീതിമാനും ദൈവഭക്തനും ഇസ്രായേലിൻ്റെ ആശ്വാസം പ്രതീക്ഷിച്ചിരുന്നവനും ആയിരുന്നു. അപ്പോൾ നീതിമാനും ഭക്തനുമായിരുന്നു. നീതിമാനും ഭക്തി എന്ന് പറയുമ്പോൾ ദൈവത്തിന് മുമ്പിൽ അവികലമായ, ആത്മാർത്ഥമായ, പരിശുദ്ധമായ, ആരെയും ദ്രോഹിക്കാത്ത, തിന്മകൾക്ക് ഹൃദയത്തിൽ സ്ഥാനം കൊടുക്കാത്ത ഒരു ജീവിതത്തിൻ്റെ ഉടമയായിരുന്നു ശിമയോൻ എന്ന് നമുക്ക് മനസ്സിലാക്കാനാവും. നീതിമാനും ദൈവഭക്തനുമായിരുന്നു, ഇസ്രായേലിൻ്റെ ആശ്വാസം പ്രതീക്ഷിച്ചിരുന്നവനുമായിരുന്നു. ഇസ്രായേലിൻ്റെ ആശ്വാസം എന്ന് പറയുന്നത് രക്ഷകനെയാണ്. രക്ഷകൻ വരുമ്പോഴാണ് ജനങ്ങൾക്ക് ആശ്വാസവും സമാധാനവും ശാന്തിയും ലഭിക്കുന്നത്. അന്ന് ഇസ്രായേലിൽ ഒത്തിരി പേർ ദൈവത്തിൻ്റെ ഈ ആശ്വാസം പ്രതീക്ഷിച്ച് കഴിയുന്നവരുണ്ടായിരുന്നു. നമ്മൾ നിക്കോദേമോസിനെ കുറിച്ച് കേൾക്കുന്നുണ്ട്, അരിമത്തേക്കാരൻ ജോസഫിനെ കുറിച്ച് പറയുന്നുണ്ട്. ദൈവത്തിൻ്റെ ആശ്വാസം പ്രതീക്ഷിച്ച് രക്ഷ പ്രതീക്ഷിച്ച് കഴിഞ്ഞവരായിരുന്നു ഇവരെല്ലാം. അപ്പം അങ്ങനെ ഈ ദൈവത്തിൽ നിന്നുള്ള ആശ്വാസം പ്രതീക്ഷിച്ച് കഴിഞ്ഞിരുന്ന ശിമയോൻ മറ്റു പ്രത്യേകതയായി പറയുന്നത് പരിശുദ്ധാത്മാവ് അവൻ്റെ മേലുണ്ടായിരുന്നു. അതും വളരെ പ്രത്യേകമായ സവിശേഷമായ ഒരു കാര്യമാണ്. പഴയ നിയമകാലത്ത് പരിശുദ്ധാത്മാവ് നിരന്തരമായി ഒരു വ്യക്തിയിൽ വർത്തിച്ചിരുന്നുവെന്ന് നമ്മൾ കാണുന്നില്ല. എന്തെങ്കിലും പ്രത്യേകമായൊരു ദൗത്യം നിറവേറ്റുന്നതിന് നിയോഗിക്കപ്പെടുന്നു. ആ ദൗത്യ നിർവഹണത്തിന് ആവശ്യമായ ശക്തിയും ബുദ്ധിയുമൊക്കെ പകരുന്നതിനായി പരിശുദ്ധാത്മാവ് നൽകപ്പെടുന്നു. അതല്ലാതെ നിരന്തരമായി പരിശുദ്ധാത്മാവ് എന്നേക്കുമായി എല്ലാവരോടും കൂടി ആയിരിക്കുവാൻ പരിശുദ്ധാത്മാവ് നൽകപ്പെടുന്നത് പുതിയ നിയമകാലത്താണ്. ഇവിടെ പരിശുദ്ധാത്മാവ് അവൻ്റെ മേലുണ്ടായിരുന്നു. ഇനി മറ്റൊരു വലിയ കാര്യം, അഭിഷിക്തനെ കാണുന്നതുവരെ മരിക്കുകയില്ലെന്ന് പരിശുദ്ധാത്മാവ് അവന് വെളിപ്പെടുത്തിയിരുന്നു. മറ്റൊരു വലിയ ആശ്വാസകരമായ വാഗ്ദാനം, ദൈവത്തോട് എത്രയ്ക്ക് അടുത്തായിരുന്നുവെന്നും ദൈവത്തിന് പ്രത്യേകമായ കരുണയ്ക്ക് എത്രയ്ക്ക് പാത്രീഭവിച്ചിരുന്നുവെന്നും കാണിക്കുന്ന ഒന്നാണ് ഈ ഒരു കാര്യം. അവിടുത്തെ പരിശുദ്ധനെ കാണുന്നതുവരെ മരിക്കുകയില്ല. അത് പരിശുദ്ധാത്മാവ് ശിമയോന് വെളിപ്പെടുത്തി കൊടുത്തിരുന്ന ഒരു വലിയ സത്യമായിട്ടാണ് ഇവിടെ എടുത്തു പറയുന്നത്. ഇനി മറ്റു വലിയ പ്രത്യേകത കാണുന്നത്, പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാൽ അവൻ ദേവാലയത്തിലേക്ക് വന്നു. വാസ്തവത്തിൽ അന്ന് ആ സമയത്ത് ദേവാലയത്തിലേക്ക് വന്നത് ദൈവത്തിൻ്റെ വലിയൊരു പദ്ധതിയാണ്. അഭിഷിക്തനെ കാണുന്നത് വരെ നീ മരിക്കൂലെന്ന് പറഞ്ഞിരുന്നു. ആ സുപ്രധാനമായ ദിനമെന്നാണ് ദൈവത്തിൻ്റെ അഭിഷിക്തൻ ക്രിസ്തു ഇത് മനുഷ്യരൂപം ധരിച്ച് ഒരു പിഞ്ചു ശിശുവിൻ്റെ രൂപത്തിൽ അമ്മയുടെ മടി കയ്യിലിരുന്ന് അവിടെ പ്രത്യക്ഷപ്പെടുന്നു. അപ്പോൾ വലിയ വാഗ്ദാനം നിറവേറപ്പെടുന്ന ഒരു അസുലഭമായ നിമിഷമായിരുന്നു അത്. ആ നിമിഷം പരിശുദ്ധാത്മാവ് പ്രത്യേകമായി പ്രേരിപ്പിച്ചു.
ശിമയോനെ ദേവാലയത്തിൽ കൊണ്ടുവരുന്നു. ഈ അഭിഷിക്തനായ ഉണ്ണിയേശുവിനെ കാണുവാനുള്ള ആ മഹാഭാഗ്യം ശിമയോന് നൽകുകയും ചെയ്യുന്നു. ഇങ്ങനെ ശിമയോൻ ഈ കുഞ്ഞിനെ കണ്ടപ്പോൾ തന്നെ വളരെ പ്രത്യേകമായ വിധം അതിൽ ഒരു ദൈവിക പദ്ധതി ദർശിക്കുകയാണ്. വാസ്തവത്തിൽ യഹൂദർ ആദ്യജാതനായ ആൺകുട്ടിയെ എല്ലാവരെയും ദേവാലയത്തിലേക്ക് കൊണ്ടുവരുമായിരുന്നു, ദൈവത്തിന് പ്രതിഷ്ഠിക്കുമായിരുന്നു. അങ്ങനെ എത്രയോ കുട്ടികളെ കൊണ്ട് മാതാപിതാക്കൾ അവിടെ വരുന്നു. ശിമയോൻ ഒരു ഭക്തനും ദൈവ സാന്നിധ്യത്തിൽ കഴിഞ്ഞിരുന്നവനും എന്ന നിലയിൽ അത്തരം സംഭവങ്ങൾ ഒത്തിരി കണ്ടു കാണും. പക്ഷേ ഈ ഒരു ശിശുവിനെ കണ്ടപ്പോൾ ശിമയോന് ആന്തരികമായ പ്രേരണ കിട്ടുകയാണ്. ഇവനാണ്, ഈ കുഞ്ഞാണ് കർത്താവിൻ്റെ അഭിഷിക്തൻ. ഇവനെ കാണുമ്പോഴാണ് എൻ്റെ ജീവിത സാഫല്യം. ഇവനെ കാണുന്നവരെ ജീവിച്ചിരിക്കും എന്ന ആ ഒരു വലിയ വാഗ്ദാനം എനിക്ക് നൽകപ്പെട്ടത് ഈ നിമിഷത്തിന് വേണ്ടിയാണ്. ശിമയോൻ അത് മനസ്സിലാക്കുന്നു. വലിയ ആന്തരിക പ്രേരണയനുസരിച്ച് ഈ കുഞ്ഞിനെ സ്വന്തം കൈകളിൽ വാങ്ങുന്നു. ശിമയോൻ പുരോഹിതനായിരുന്നു എന്ന് കാണുന്നില്ല. അതിൽ മറ്റേതെങ്കിലും പ്രത്യേകമായ സ്ഥാനമോ അധികാരമോ ഉണ്ടായിരുന്നു എന്നും കാണുന്നില്ല. പക്ഷേ യേശുവിനെ കയ്യിലെടുക്കുവാനുള്ള പ്രേരണ കിട്ടുന്നു. സ്വന്തം മാറോട് ചേർത്ത് ആശ്ലേഷിക്കുവാനുള്ള ഒരു മഹാഭാഗ്യം ശിമയോന് കൈവരികയും ചെയ്യുന്നു. മാതാവ് കുഞ്ഞിനെ ശിമയോൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഉണ്ണിയേശുവിനെ, ലോകത്തിന് രക്ഷകനായി വന്നിരിക്കുന്നവനെ കയ്യിലെടുക്കുവാനും മാറോടണയ്ക്കുവാനും ഭാഗ്യം സിദ്ധിച്ച വലിയൊരു വിശുദ്ധനാണ് ഈ ശിമയോൻ. അദ്ദേഹത്തെക്കുറിച്ച് പിന്നീട് പറയുന്നത്, സകല ജനതകൾക്കും വേണ്ടി അങ്ങ് ഒരുക്കിയിരിക്കുന്ന രക്ഷ എൻ്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ സകല ജനതകൾക്കും വേണ്ടി രക്ഷകനാണ് ഈ യേശു എന്ന കാര്യത്തിൽ ശിമയോൻ സംശയം. പരിശുദ്ധാത്മാവിന് പ്രത്യേകമായ പ്രചോദനവും പ്രേരണയും അനുസരിച്ചാണ് ശിമയോൻ ഈ വാക്കുകൾ പറയുന്നത്. സകല ജനതകൾക്കും വേണ്ടി അങ്ങ് ഒരുക്കിയിരിക്കുന്ന രക്ഷ എൻ്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു. അത് വിജാതീയർക്ക് വെളിപാടിൻ്റെ പ്രകാശവും അവിടുത്തെ ജനമായ ഇസ്രായേലിൻ്റെ മഹിമയുമാകുന്നു. വിജാതീയർക്ക് വെളിച്ചമാണ്. ഈ രണ്ട് അന്ധകാരത്തിൽ കഴിഞ്ഞിരുന്നവർ ഒരു വലിയ പ്രകാശം കണ്ടു. ആ പ്രകാശമാണ് ഈ ദിവ്യശിശു. ഈ ദിവ്യശിശുവായ വെളിച്ചത്തെ കാണുവാൻ, ഉള്ളിൽ സ്വീകരിക്കുവാൻ ഭാഗ്യം സിദ്ധിച്ചവരാണ് നാം എല്ലാവരും. നമുക്ക് കർത്താവ് നമ്മുടെ മഹിമയാണ്, മഹത്വമാണ്. യേശുവിൽ നമ്മുടെ മഹത്വം ദർശിക്കുവാനും യേശുവിൻ പ്രകാശം ഏറ്റുവാങ്ങുവാനും പ്രത്യേകമായ ഭാഗ്യം സിദ്ധിച്ച നമ്മൾ ഈ മഹനീയമായ അവസരം ശിമയോൻ നഷ്ടപ്പെടുത്താതിരുന്നതുപോലെ നമ്മളും നഷ്ടപ്പെടുത്താതിരിക്കാൻ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുക. പിന്നീട് ശിമയോൻ മാതാവിനോട് നൽകുന്ന വാഗ്ദാനമാണ്. അവിടെ പറയുന്ന കാര്യങ്ങൾ ഇതാണ്: ഇവൻ വിവാദ വിഷയമായ അടയാളമായിരിക്കും.
അനേകരുടെ ഹൃദയവിചാരം വെളിപ്പെടും. ഈവൻ ഇസ്രായേലിൽ പലരുടെയും വീഴ്ചയ്ക്കും ഉയർച്ചയ്ക്കും കാരണമാകും. പലരുടെയും വീഴ്ചയ്ക്കും ഉയർച്ചയ്ക്കും കാരണമാകുന്ന ഈ ശിശു. പ്രിയപ്പെട്ടവരെ, നമ്മളുടെ വീഴ്ചയ്ക്കാണോ ഉയർച്ചയ്ക്കാണോ കർത്താവ് കാരണമാകുന്നത്? അത് നമ്മളുടെ മനസ്സിൻ്റെ അവസ്ഥയനുസരിച്ചാണ്, നമ്മളുടെ അവിടുത്തോടുള്ള സമീപനം അനുസരിച്ചാണ്. നമ്മൾ അവിടുത്തെ സ്വീകരിക്കുന്നുവെങ്കിൽ, ഹൃദയത്തിൽ ഉൾക്കൊള്ളുന്നുവെങ്കിൽ, അവിടുത്തെ ഹിതമനുസരിച്ച് ജീവിക്കാൻ തയ്യാറാകുന്നുവെങ്കിൽ, അവിടത്തോട് ചേർന്ന് നിൽക്കുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർ നമ്മുടെ ഉയർച്ചയ്ക്ക് കാരണമായി തീരും. അല്ലെങ്കിൽ നമ്മൾ അവിടുത്തെ നിരാകരിക്കുന്നു, അവിടുത്തെ തൃണവൽഗണിക്കുന്നു, അവിടുത്തെ നിന്ദിക്കുന്നു, പരിഹസിക്കുന്നു, തള്ളിപ്പറയുന്നു എങ്കിൽ അവർ നമ്മുടെ വീഴ്ചയ്ക്ക് കാരണമായി തീരുകയും ചെയ്യും. നമ്മുടെ ഉയർച്ചയ്ക്കും മഹിമയ്ക്കും കാരണമാകുന്ന യേശു നമ്മുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഇനി മാതാവിനോട് പറഞ്ഞൊരു വലിയൊരു കാര്യം, നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറുകയും ചെയ്യും. മാതാവിൻ്റെ ഹൃദയത്തിൽ വിളക്കൊണ്ടിരിക്കുന്ന വ്യാകുലവാളിനെ കുറിച്ചാണ് ശിമയോൻ ഇവിടെ പ്രതിവചിക്കുന്നത്. വളരെ ചെറിയൊരു വാചകമാണെങ്കിലും അതിലടങ്ങിയിരിക്കുന്നത് വലിയ സത്യം. നമ്മൾ മാതാവിൻ്റെ 7 വ്യാകുലങ്ങളെക്കുറിച്ച് പറയാറുണ്ട്, ധ്യാനിക്കാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയാം, കാൽവരിയിലെ കുരിശിൻ ചുവട്ടിൽ രക്ഷകനായ യേശുവിനോട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മൾ സഹരക്ഷയായി തീർന്ന മാതാവിൻ്റെ ആ നിമിഷത്തിൽ അവിടെ നേറ്റ ആ ആഘാതം വലിയ ദുഃഖത്തിൻ്റെ, വേദനയുടെ, വ്യാകുലത്തിൻ്റെ വാൾ നമുക്ക് വേണ്ടി വ്യാകുലവാൾ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ രക്ഷയ്ക്ക് വേണ്ടി യേശുവിനോട് സഹകരിച്ച പരിശുദ്ധ അമ്മയെയും ശിമയോൻ ഈ പ്രവചനത്തിലൂടെ നമുക്ക് കാണിച്ചു തരികയാണ്. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. സ്നേഹമുള്ള പിതാവായ ദൈവമേ, പരിശുദ്ധ അമ്മയെ ഞങ്ങൾക്ക് നൽകിയതിനാൽ ഞങ്ങൾക്ക് അങ്ങ് നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മ അങ്ങേ തൃക്കരങ്ങളിലേക്ക് ഞങ്ങൾ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ശിമയോനെ പോലെ നീതിമാനും വിശുദ്ധനും പരിശുദ്ധന്മാരും വിധേയപ്പെട്ടവനുമൊക്കെ ജീവിക്കുവാൻ ഉള്ള കൃപ ഞങ്ങൾക്ക് അങ്ങ് നൽകണമേ. ശിമയോനെ പോലെ കർത്താവിനെ നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കുവാൻ വെളിച്ചം, ശക്തി, തുറന്ന മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, അങ്ങയുടെ ഹൃദയ വ്യാകുലങ്ങളെ ഞങ്ങൾ ഈ നിമിഷം അനുസ്മരിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി ഒത്തിരിയേറെ വ്യാകുലങ്ങൾ സഹിച്ച പരിശുദ്ധ അമ്മേ, അങ്ങയുടെ വ്യാകുലങ്ങളെക്കുറിച്ച് ഭക്തിപൂർവ്വം ധ്യാനിക്കുവാനും അതിനെ പ്രതി അങ്ങയുടെ സ്നേഹം ഞങ്ങളുടെ ഹൃദയത്തിൽ വർദ്ധിക്കുവാനും അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.